സൗദി അറേബ്യയുടെ സാമ്പത്തിക വൈവിധ്യവൽക്കരണ പദ്ധതികൾക്ക് കരുത്തേകി രാജ്യത്തെ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ വൻ വർധന. 2025-ന്റെ മൂന്നാം പാദത്തിൽ വിദേശ നിക്ഷേപം 34.5% ഉയർന്ന് 24.9 ബില്യൺ റിയാലിലെത്തി. ആഗോള നിക്ഷേപകരുടെ പ്രധാന കേന്ദ്രമായി സൗദി മാറുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
വിഷൻ 2030-ലൂടെ ലോകത്തിന്റെ നിക്ഷേപ ഭൂപടത്തിൽ സൗദി അറേബ്യ നടത്തുന്ന മുന്നേറ്റം കൃത്യമായി അടയാളപ്പെടുത്തുന്നതാണ് പുതിയ report. General Authority for Statistics പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2024-ലെ അപേക്ഷിച്ച് വിദേശ നിക്ഷേപത്തിൽ റെക്കോർഡ് വളർച്ചയാണ് രാജ്യം 2025-ൽ കൈവരിച്ചിരിക്കുന്നത്. 2025 മൂന്നാം പാദത്തിൽ വിദേശ നിക്ഷേപം 24.9 ബില്യൺ റിയാലായി ഉയർന്നു. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 18.5 ബില്യൺ റിയാലായിരുന്നു. അതായത് ഒരു വർഷത്തിനിടെ 34.5 ശതമാനത്തിന്റെ വർധനവ്. നിക്ഷേപ സൗഹൃദാന്തരീക്ഷം ഒരുക്കുന്നതിൽ സൗദി അറേബ്യ കൈവരിച്ച വിജയമാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സൗദിയിലെ നിക്ഷേപം പിൻവലിക്കുന്ന പ്രവണത കുറഞ്ഞു എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പുറത്തേക്കുള്ള ഒഴുക്ക് 65.7% കുറഞ്ഞ് 2.7 ബില്യൺ റിയാലായി ചുരുങ്ങി. അതായത് വിദേശ കമ്പനികൾ മൂലധനം പിൻവലിക്കുന്നതിന് പകരം സൗദിയിൽ തന്നെ പുനർനിക്ഷേപം നടത്താൻ താൽപര്യപ്പെടുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എണ്ണേതര വരുമാനം ലക്ഷ്യമിട്ടുള്ള പരിഷ്കാരങ്ങളോടൊപ്പം പുതിയ തൊഴിലവസരങ്ങളും വരുന്നാളുകളിൽ സൗദി സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.